ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന വലപ്പാട് സി.പി ട്രസ്റ്റ് കൊടുങ്ങല്ലൂർ ദയ അഗതി മന്ദിരത്തിലെ മാതാപിതാക്കളോടൊപ്പം പുതുവത്സരം ആഘോഷിച്ചു. സി.പി ട്രസ്റ്റ് ചെയർമാനും india ആഫ്രിക്കൻ ട്രേഡ് കമ്മീഷണറുമായ സി.പി സാലിഹ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ദയ അഗതി മന്ദിരത്തിൻ്റെ ഇവിടുത്തെ ഈ വീടും ഈ പരിസരവും നൽകി അവർക്ക് വേണ്ട പരിചരണവും നൽകി വരുന്ന നല്ലവരായ ഈ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല. ഈ മനസ്സ് കാണിച്ച, ഇത്രയും വലിയ മനസ്സ് കാണിച്ച ഓരോരുത്തർക്കും ഒപ്പം ഇവിടെയുള്ള ഈ അഗതി മന്ദിരത്തിലുള്ള ഓരോ അന്തേവാസികൾക്കും അമ്മമാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും പിന്നെ ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ആദ്യമായി എൻ്റെ 2024-ൻ്റെ പുതുവത്സര ആശംസകൾ. ഈ 2024 സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു വർഷമാവട്ടെ എന്ന് ഞാൻ എല്ലാവരെയും ആശംസിക്കുകയാണ്. ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റിന് പോകേണ്ട സമയം വളരെ തിരക്കുള്ള സമയം ആണെന്ന് പറഞ്ഞു. അവർക്ക് വേറെ പ്രോഗ്രാംസിലും പങ്കെടുക്കുന്ന പല പരിപാടികളിലും പങ്കെടുക്കേണ്ടതാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അതിനോടൊപ്പം എനിക്കറിയാം എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ട്. ആദ്യമായി ക്ഷമ ചോദിക്കുകയാണ്, ഞാൻ വരാൻ കുറച്ച് വൈകുകയും ചെയ്തു. എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.
എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ അമ്മമാരോടൊപ്പം ആഘോഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്വാലിക്കയും ഇവിടെ എത്തിച്ചേർന്നത് അത് ഞങ്ങളുടെ ഒരു മഹാഭാഗ്യമായി ഞങ്ങൾ കരുതുന്നു. സ്വാലിക്കയോടൊപ്പം ഈ ഒരു വേദി പങ്കിടാൻ കഴിഞ്ഞതും വളരെ സന്തോഷമായി തോന്നുന്നു. എല്ലാവർക്കും ഞാൻ കൂടുതൽ പറയുന്നില്ല. സ്വാലിക്കയെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം. കാരണം ഒട്ടേറെ പ്രവർത്തനങ്ങൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു പോരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്, പക്ഷെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
സിറാജ് വലപ്പാടിന്റെയും രവിനാഥ് എറിയാടിന്റെയും നേതൃത്വത്തിലുള്ള സംഗീത വിരുന്നിനൊപ്പം അഗതി മന്ദിരത്തിലെ വയോജനങ്ങളും എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന കോർഡിനേറ്റർ ശ്രീജി എസ് ദാസിന്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങളും പങ്കുചേർന്നത് ആഘോഷത്തിന് മാറ്റുകൂട്ടി. ട്രസ്റ്റ് പ്രതിനിധികളായ ഷമീർ എളയടത്ത്, ഹിലാൽ കുരിക്കൽ, TM Nisaq തുടങ്ങിയവർ നേതൃത്വം നൽകി.
തീർച്ചയായും ഇന്നും നാട്ടിൽ ആർക്കും ഒരു പ്രയാസം ഉണ്ടാകല്ലേ എന്ന് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുമ്പോൾ ഏതൊരു പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിലും ചേർത്ത് നിന്ന് കൂടെ ചേർത്ത് പിടിക്കുന്ന ആസ ഗ്രൂപ്പിന്റെ CMDയും CP Muhammad memorial charitable trust, അദ്ദേഹത്തിന്റെ പിതാവിന്റെ നാമധേയത്തിൽ തുടങ്ങിയിട്ടുള്ള CP Muhammad memorial charitable ട്രസ്റ്റിന്റെ ഏതെങ്കിലും ഒരു സഹായമോ ഒരു ഇടപെടലുകളോ എത്താത്ത പ്രദേശങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടാകില്ല.
Today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre-KG section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the imaginative power of children. Along with that, children are learning how to connect one idea with another one so that they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.